പ്രിയപ്പെട്ടവരെ, സെപ്റ്റംബർ പതിനേഴാം തീയതിയിലെ ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത് ഗാസ കത്തുന്നു എന്നുള്ളതായിരുന്നു. ഗാസയിൽ കരയാക്രമണം തുടങ്ങിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ സാരാംശം. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആരംഭിച്ച യുദ്ധം രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ട് വർഷത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിനങ്ങളിലൊക്കെ വലിയ വേദനകളിലൂടെയും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമതകളിലൂടെയും കടന്നു പോകുന്ന ധാരാളം വ്യക്തികളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഏകദേശം രണ്ടര കോടിയിലധികം ആൾക്കാരാണ് ഈ പാലസ്തീനയിൽ താമസിക്കുന്നത്. അതിൽ ഒത്തിരി പേരുടെ ജീവനും സ്വത്തിനുമെല്ലാം ഹാനികരമായത് സംഭവിച്ചു. സ്വപ്നങ്ങൾ കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പ്രകോപനങ്ങളും വേദനാജനകമായ സംഭവങ്ങളുമാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും നിങ്ങളുമൊക്കെ വാർത്തകളിലും പത്രങ്ങളിലൂടെയൊക്കെ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ വായിച്ച് അറിയാറുണ്ട്, മനസ്സിലാക്കാറുണ്ട്. കേൾക്കുമ്പോൾ കാണുമ്പോൾ മനസ്സൊക്കെ ഒന്ന് തേങ്ങും. പിന്നെ ഒരേ കാര്യങ്ങൾ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുമ്പം അതിനോടുള്ള ഒരു പ്രത്യേകത, ഒരു കരുണ, മനസ്സിൻ്റെ ആർദ്രത ഇവയൊക്കെ പതുക്കെ പതുക്കെ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. വലിയ നൊമ്പരത്തിലൂടെയാണ്, വേദനകളിലൂടെയാണ് ഇവിടെയുള്ള മക്കളും ജനങ്ങളുമൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും വ്യക്തികളെ തട്ടിക്കൊണ്ടുപോയി അവരെ വിമോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുദ്ധം ആരംഭിച്ചു. രണ്ട് ടീമിനും അവരുടേതായ അജണ്ടകളുണ്ട്. ആരെയും ന്യായീകരിക്കുവാനായിട്ട് ഞാൻ ശ്രമിക്കുന്നില്ല. എന്നാൽ ലോകമനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് റുവാണ്ടയിലെ റുവാണ്ടൻ ജനോസൈഡ് നടന്നു. ഏകദേശം ഒമ്പതര പത്ത് ലക്ഷം വ്യക്തികൾ കൊല ചെയ്യപ്പെട്ടു. ഇതുപോലുള്ള വലിയ പ്രയാസത്തിലൂടെയാണ് ഈ യുദ്ധം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, വലിയ ദുഃഖത്തിൻ്റെ നൊമ്പരത്തിൻ്റെ നിമിഷങ്ങളിലൂടെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവര്, ഈശോയെ മക്കളൊക്കെ കടന്നു പോകുന്ന അവസരങ്ങളിൽ ഞങ്ങൾക്ക് എന്താണ് ചെയ്യുവാൻ സാധിക്കുക ഞങ്ങൾക്കറിയില്ല. ദൈവമേ, വലിയ ആശ്വാസം കൊടുത്ത് അവരെയൊക്കെ ഒന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാനേ ഞങ്ങൾക്ക് പറ്റുന്നുള്ളൂ. ദൈവമേ, കരുണയായിരിക്കണമേ. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പത്രത്തിൽ വന്ന ഒരു വാർത്തയുണ്ട്. വലിയൊരു ബോംബാക്രമണത്തിൽ കെട്ടിട സമുച്ചയങ്ങളൊക്കെ നിലംപൊത്തി.
കുറേ പേര് മരിച്ചു. അതിൽ ഒരു പെൺകുട്ടിയുടെ ഒരു കാല് നഷ്ടപ്പെട്ടു. ആശുപത്രിയിൽ കിടക്കയിലാണ്. അവളുടെ പ്രിയപ്പെട്ടവരെല്ലാം ഇല്ലാതായി. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. ആശുപത്രി കിടക്കുന്ന സമയത്ത് ഏത് സമയം വേണമെങ്കിലും ഈ ആശുപത്രിയും ആക്രമിക്കപ്പെടാം. ഈ അവസരത്തിൽ ഒരു ബ്രെഡ് കഷ്ണം അവളുടെ കയ്യിലേക്ക് നേഴ്സുമാർ കൊണ്ട് കൊടുക്കുമ്പോൾ അത് മേടിച്ച് അവരുടെ മുഖത്തേക്ക് നോക്കി ഒരു ചെറുപുഞ്ചിരിയോടുകൂടെ ആ ബ്രെഡ് കഴിക്കുന്ന ഒരു കുട്ടിയുടെ ചിത്രം പത്രങ്ങളിൽ കാണുകയുണ്ടായി. സ്നേഹമുള്ളവരെ, ഇതുപോലെ എത്രയോ രംഗങ്ങളാ അവിടെ നടക്കുന്നത്. ഈ കുട്ടിയെക്കുറിച്ച് ചിന്തിക്കുമ്പം, ഇന്നലകളെക്കുറിച്ച് ചിന്തിക്കുമ്പം ഇതുപോലെയൊന്ന് ചിരിക്കുവാനായിട്ട് തോന്നില്ല. നാളെയെക്കുറിച്ച് ചിന്തിക്കുമ്പം ഒട്ടുമേ ചിരിക്കാൻ പറ്റില്ല. കാരണം പ്രിയപ്പെട്ടവരെല്ലാം ഇല്ലാതായി, പ്രിയപ്പെട്ടതെല്ലാം ഇല്ലാതായി. ഇന്നിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച്, ആ മൊമെന്റിനെ കുറിച്ച് മാത്രം ചിന്തിച്ച് ഭക്ഷണം സ്വീകരിക്കുന്ന ആ മകള് ലോകമനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിൽ എത്രയോ അവസ്ഥകളിലൂടെയാണ് ഈ യുദ്ധം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യുനിസെഫിന്റെ കണക്കനുസരിച്ച് ഏകദേശം അറുപത്തി ഏഴായിരത്തിൽ പരം ആളുകൾ വധിക്കപ്പെട്ടു. ഇരുപത്തി അയ്യായിരം കുട്ടികൾ പോഷക ആഹാരക്കുറവ് നേരിടുന്നുണ്ട്. പതിനേഴായിരത്തിലധികം കുട്ടികൾ നിഷ്കരണം വധിക്കപ്പെട്ടു കഴിഞ്ഞു. ഇരുപത്തി ഏഴായിരത്തിലധികം കുട്ടികൾ മാനസിക വിഭ്രാന്തിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട കുട്ടികൾ അവരെയൊക്കെ പീഡിപ്പിക്കുന്ന രംഗങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. വലിയ ദാരുണമായ വേദനാജനകമായ അനുഭവങ്ങളാണ് ഈ രണാങ്കണത്തിൽ, യുദ്ധഭൂമിയിൽ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം സ്വപ്നങ്ങളൊന്നും കാണാൻ ഒന്നുമില്ല, വലിയ പ്രതീക്ഷകളൊന്നുമില്ല ജീവിതത്തെക്കുറിച്ച്. ഇനി ഒരു സൈറൺ മുഴങ്ങുമ്പോൾ ജീവിതം വേണമെങ്കിൽ അസ്തമിക്കാം. ബാങ്കറുകളിലൊക്കെ ജനങ്ങൾക്കൊക്കെ എത്ര നാള് ഇങ്ങനെ ഇരിക്കുവാനായിട്ട് സാധിക്കും? ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോകുവാനായിട്ട് പറയുന്നു. ആ നിമിഷം തന്നെ അവിടെ ഷെൽ ആക്രമണവും വ്യോമാക്രമണവുമൊക്കെ നടക്കുന്ന അവസ്ഥ. വോളണ്ടിയേഴ്സിനൊന്നും കയറി അവരെ പരിചരിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം. നിസ്സംഗതയോടെ നിസ്സഹായതയോടെ നിൽക്കേണ്ട അവസ്ഥയാണ് നമ്മുടെ ചുറ്റും കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ വീട് നഷ്ടപ്പെട്ട വ്യക്തികളുണ്ട്. നമുക്കറിയാം, ഒരു വീട് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വലിയ സ്വപ്നമാണ്. ലോണെടുത്തും അധ്വാനിച്ചുമെല്ലാം ഉണ്ടാക്കിയ വീടും കൃഷിസ്ഥലങ്ങളും ജോലി സ്ഥലങ്ങളുമൊക്കെ ഉപേക്ഷിച്ചു പോകേണ്ട ഒരവസ്ഥ. ഇതാണ് അവിടെയുള്ള വ്യക്തികൾക്ക് സംഭവിക്കുന്നത്.
പലരെയും സംബന്ധിച്ചിടത്തോളം മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോകാൻ പറഞ്ഞാൽ അവർ പോകില്ല, പോകാൻ സാധ്യമല്ല പ്രിയപ്പെട്ടവരെ. കാരണം ജീവിതം അത്രമാത്രമാണ് വേദനയിലൂടെ കടന്നു പോകുന്നത്. വേറൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ അഭയാർത്ഥിയായിട്ട് പോകണം. അവിടെ ഉണ്ടാകുന്ന തിക്താനുഭവങ്ങളൊക്കെ അവർണ്ണനീയമാണ്. അതുകൊണ്ട് ഈ സ്ഥലത്ത് തന്നെ കിടന്ന് മരിക്കുക എന്നുള്ളതാണ് അവരുടെ താല്പര്യം. അങ്ങനെ വേദനയോടെ ആ വീടുകളിലൊക്കെ കഴിയുന്നവര് എത്രയോ പേരാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു സൈറൺ മുഴങ്ങുമ്പോൾ, രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയം ഒരു സൈറൺ മുഴങ്ങുമ്പോൾ ഈ ഉറക്കം അനന്ത നിദ്രയിലേക്കാണ് പോകുന്നതെന്ന് ചിലർക്കൊക്കെ അറിയാം. അത്രമാത്രം ഭീതിജനകമായ രംഗങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തിന് നന്ദി പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. നമ്മളൊക്കെ സുരക്ഷിതരായിട്ടാണ് ഇപ്പോഴുള്ളത്. നാളെ ഒരു പക്ഷേ ഇതൊക്കെ നിയന്ത്രിക്കപ്പെട്ടില്ലെങ്കിൽ നമ്മുടെയും ജീവിത അവസ്ഥയായിട്ട് വരാം. നമുക്ക് അവർക്ക് വേണ്ടി എന്ത് ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് വലിയ ഒരു ചോദ്യചിഹ്നമായിട്ട് ഇരിക്കുന്നത്. ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും ഓരോ രാജ്യത്തിനും ഓരോ സമൂഹത്തിനും അവരുടേതായ സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. ആ സ്വപ്നങ്ങൾ, ആ പ്രതീക്ഷകൾ, അതിനൊന്ന് നിറക്കൂട്ടുകൾ പകരാൻ നമുക്ക് സാധിക്കുമോ? അവിടെയാണ് ജീവിതം വിജയിക്കുക, നമ്മുടെയൊക്കെ ജീവിതത്തിന് അർത്ഥമുണ്ടാവുക.